ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള ബന്ധം അഭൂതപൂർവമായ തലത്തിലാണെന്ന് റഷ്യൻ നേതാവ് വ്ളാഡിമിർ പുടിൻ. വമ്പിച്ച സൈനിക പരേഡിന് തലേന്ന് ഇരുവരും ബീജിംഗിൽ കണ്ടുമുട്ടിയതിനു ശേഷമാണ് പുടിന്റെ പ്രസ്താവന. ഷീ ജിൻപിങ്ങിനെ പ്രിയ സുഹൃത്ത് എന്നാണ് പുടിൻ വിശേഷിപ്പിച്ചത്. ബന്ധങ്ങൾ മാതൃകാപരമാണെന്ന് ചൈനീസ് സ്റ്റേറ്റ് മീഡിയ പറഞ്ഞു. ചൈനയിലേക്കുള്ള ഗ്യാസ് വിതരണം റഷ്യ വർദ്ധിപ്പിക്കും. അതേസമയം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരീക്ഷണ കാലയളവിൽ റഷ്യക്കാർക്ക് വിസരഹിത യാത്ര ബീജിംഗ് വാഗ്ദാനം ചെയ്യും. ഉക്രൈൻ യുദ്ധത്തിൽ ഇരു ആക്രമണകാരികളോടും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന തരത്തിൽ ഉത്തര കൊറിയയുടെ കിം ജോങ് ഉന്നിനെ സ്വാഗതം ചെയ്യുന്നതിനുള്ള ഒരുക്കത്തിലാണ് ഷീ. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തിൽ ജാപ്പനീസ് ഔപചാരികമായി കീഴടങ്ങിയതിന്റെ എൺപതാം വാർഷികത്തോടനുബന്ധിച്ച് ബുധനാഴ്ച ചൈനയിലെ എക്കാലത്തെയും വലിയ സൈനിക പരേഡിന് ഷീ ജിൻപിങ് ആതിഥേയത്വം വഹിക്കും. മെയ് മാസത്തിൽ നാസികളുടെ പരാജയത്തെ അനുസ്മരിക്കുന്ന റഷ്യയുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ she Moscow സന്ദർശിച്ചു. റഷ്യയും ഉത്തര കൊറിയയും തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിന് ചൈനയെ ആശ്രയിക്കുന്നു. ഈ കൂടിക്കാഴ്ചകൾ ചൈനീസ് നേതാവ് തന്റെ ശക്തിയുടെയും സ്വാധീനത്തിന്റെയും വ്യാപ്തി സൂചിപ്പിക്കാൻ അനുവദിക്കും. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപ് പുടിനുമായി ഒരു കരാറിലെത്താൻ ശ്രമിക്കുന്ന സമയത്ത് ബുധനാഴ്ച പതിനായിരക്കണക്കിന് സൈനികർ ചൈനീസ് തലസ്ഥാനത്തിലൂടെ മാർച്ച് ചെയ്യുമ്പോൾ മൂവരും തോളോട് തോൾ ചേർന്ന് നിൽക്കും. ചൊവ്വാഴ്ച Great Hall of the People's നടന്ന ചർച്ചയിൽ ഉക്രൈനിലെ തന്റെ യുദ്ധത്തെക്കുറിച്ച് പുടിൻ വ്യക്തമായ പരാമർശമൊന്നും നടത്തിയില്ല. ചൈനീസ് എതിരാളിയുമായി പൊതുവായ ആശങ്കയുള്ള വിഷയത്തിൽ ചർച്ച ചെയ്തതായി മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. പ്രിയ സുഹൃത്തെ, ഞാനും മുഴുവൻ റഷ്യൻ പ്രതിനിധി സംഘവും ഞങ്ങളുടെ ചൈനീസ് സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും വീണ്ടും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു, പുടിൻ ഷിയോട് പറഞ്ഞതായി ക്രെംലിന്റെ ഔദ്യോഗിക ടെലിഗ്രാം സന്ദേശമയക്കൽ ആപ്പിൽ പ്രസിദ്ധീകരിച്ച ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഞങ്ങളുടെ അടുത്ത ആശയവിനിമയം റഷ്യ ചൈന ബന്ധങ്ങളുടെ തന്ത്രപരമായ സ്വഭാവത്തെ പ്രതിഫലിക്കുന്നു. അവ അഭൂതപൂർവമായ ഉയർന്ന തലത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്ന് ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചായിരുന്നു, ഇപ്പോഴും ഒരുമിച്ചാണ്. ചൈന റഷ്യ ബന്ധം അന്താരാഷ്ട്ര മാറ്റങ്ങളുടെ പരീക്ഷണത്തെ അതിജീവിച്ചുവെന്നും ഷീ പുടിനോട് പറഞ്ഞു. കൂടുതൽ നീതിയുക്തവും ന്യായയുക്തവുമായ ഒരു ആഗോള ഭരണ സംവിധാനത്തിന്റെ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിന് മോസ്കോയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ബീജിംഗ് തയ്യാറാണെന്നും കൂട്ടിച്ചേർത്തു. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ എന്ന നിലയിൽ മാത്രമല്ല, നയതന്ത്ര മേധാവി എന്ന നിലയിലും ബീജിംഗിന്റെ ശക്തി അന്താരാഷ്ട്ര വേദിയിൽ ഉയർത്തിക്കാട്ടാൻ ഷീ ശ്രമിക്കുന്ന സമയത്താണ് ഈ ആഴ്ചത്തെ യോഗങ്ങൾ. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുകൾ ലോകമെമ്പാടുമുള്ള സാമ്പത്തിക ബന്ധങ്ങളെ തകർത്തപ്പോൾ സ്ഥിരതയുള്ള വ്യാപാര പങ്കാളി എന്ന നിലയിൽ ചൈനയുടെ പങ്കിനെ ഷീ ഊന്നി പറഞ്ഞു. ഇപ്പോൾ ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യൻ നേതാവുമായുള്ള ഒരു കരാർ ട്രംപിന് ലഭിക്കാതെ പോകുമ്പോൾ പുടിനെ ബീജിംഗിലേക്ക് ഷീ സ്വാഗതം ചെയ്യുന്നത് അവരുടെ അടുത്ത ബന്ധത്തെ പ്രകടമാക്കുന്നു. തങ്ങളുടെ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ പരിധികളില്ലാത്ത സൗഹൃദമെന്നാണ് ഈ ദമ്പതികൾ മുമ്പ് വിശേഷിപ്പിച്ചത്. ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് പാശ്ചാത്യ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് നഷ്ടപ്പെട്ട വരുമാനം ചൈനയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കുമുള്ള ഗ്യാസ് കയറ്റുമതിയിലൂടെ നികത്താനാകുമെന്ന് റഷ്യ പ്രതീക്ഷിക്കുന്നു. എല്ലാ പദ്ധതികളും കമ്മീഷൻ ചെയ്തു കഴിഞ്ഞാൽ റഷ്യയിൽ നിന്ന് ചൈനയിലേക്കുള്ള പൈപ്പ് ലൈൻ ഗ്യാസ് വിതരണത്തിന്റെ അളവ് നൂറ്റിയാറ് ബില്യൺ ക്യൂബിക് മീറ്റർ ആയിരിക്കുമെന്നും റഷ്യൻ വാർത്താ ഏജൻസികൾ ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്തു. ഉക്രൈന്റെ പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തിന് മുൻപ് റഷ്യ യൂറോപ്യൻ യൂണിയനെ അയച്ചതിനേക്കാൾ വളരെ താഴെയാണിത്. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒരു വർഷത്തേക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ റഷ്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് ഒരു മാസത്തെ വിസരഹിത യാത്ര നീട്ടുമെന്ന് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനാ ഉച്ചകോടിയിൽ ഷിയും പുടിനും പാശ്ചാത്യ സർക്കാരുകളെ വിമർശിച്ചു. അതേസമയം പുടിൻ റഷ്യയുടെ ഉക്രൈൻ ആക്രമണത്തെ ന്യായീകരിച്ചു. സംഘർഷത്തിന് കാരണക്കാരായി പാശ്ചാത്യരെ കുറ്റപ്പെടുത്തി. യു എസിനെ കുറിച്ചുള്ള ഒരു പരോക്ഷ പരാമർശത്തിൽ she S C O അംഗങ്ങളോട് ശീതയുദ്ധ ചിന്ത, ബ്ലോക്ക് ഏറ്റുമുട്ടൽ, ഭീഷണിപ്പെടുത്തൽ പെരുമാറ്റം എന്നിവയെ എതിർക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. News desk Karma News.